തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തിയപ്പോൾ പാർട്ടിയെ വലയ്ക്കുന്നത് കണ്ണൂർ കോൺഗ്രസിലെ ആഭ്യന്തര സംഘർഷങ്ങളാണ്. തിരഞ്ഞെടുപ്പിനൊരുങ്ങാൻ നേതൃത്വം ആഹ്വാനം ചെയ്യുമ്പോഴും കോൺഗ്രസിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ പുകയുകയാണ്. ഒന്നവസാനിക്കുമ്പോൾ മറ്റൊന്ന് എന്ന നിലയിൽ പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിലൂടെ K P C C president Sunny ജോസഫിനും തലവേദനയായിട്ടുണ്ട്. വിജിൽ മോഹൻ kc vijayan വിവാദം മുതൽ തളിപ്പറമ്പിലെ വിമത വിഭാഗത്തിന്റെ സ്വതന്ത്ര മത്സരം വരെ, മാടായി കോളേജ് നിയമന വിവാദം മുതൽ അഴിമതി ആരോപണങ്ങൾ വരെ എല്ലാം ചേർന്ന പാർട്ടി നേതൃത്വം കടുത്ത പ്രതിസന്ധിയിലാണ്. Thiruvananthapuram D C C president Palode രവിക്ക് പിന്നാലെ വാട്സ്ആപ്പ് ഓഡിയോ സന്ദേശം പുറത്തായതിനെ തുടർന്ന് കണ്ണൂരിലും രാജി. യൂത്ത് Congress ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനെതിരെ ഡി സി സി ജനറൽ സെക്രട്ടറിയും കർഷക Congress മുൻ സംസ്ഥാന പ്രസിഡന്റുമായ കെ സി വിജയന്റെ ശബ്ദ സന്ദേശമാണ് ചോർന്നത്. Congress ശ്രീകണ്ഠപുരം ബ്ലോക്ക് ലീഡേഴ്സ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നുള്ള സന്ദേശമാണ് ചോർന്നത്. ഏരുവേശി പഞ്ചായത്തിലെ Congress സംഘടനാ കാര്യങ്ങൾ യോഗം ചേർന്ന് ചർച്ച ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി നടന്ന വാട്സ്ആപ്പ് ചർച്ചയ്ക്കിടെയാണ് വിജയൻ വിജിൽ മോഹനെ വിമർശിച്ച് സന്ദേശം അയച്ചത്. ശബ്ദ സന്ദേശം പുറത്തായതോടെ Vijil Mohan K P C C president Sunny ജോസഫിന് പരാതി നൽകി. തുടർന്നാണ് kc vijayan രാജിവെച്ചത്. ശ്രീകണ്ഠപുരം ബ്ലോക്ക് Congress കമ്മിറ്റി യോഗവും ബഹളത്തിൽ മുങ്ങി. നഗരസഭയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ അനുമതി നൽകിയത് പുനഃപരിശോധിക്കണമെന്ന നേതാക്കളുടെ ആവശ്യം പരിഗണിക്കാതിരുന്നതോടെയാണ് യോഗം ബഹളത്തിൽ മുങ്ങിയത്. വോട്ടർ പട്ടിക സംബന്ധിച്ച് ചേർന്ന യോഗത്തിൽ കെ പി സി സി അംഗം കൊല്ലം ജനാർദ്ദനാണ് വിഷയം ഉന്നയിച്ചത്. നഗരസഭാ ചെയർമാൻ കെ വി ഫിലോമിനയ്ക്കും മണ്ഡലം പ്രസിഡന്റ് ഇ വി രാമകൃഷ്ണനും വിജിൽ മോഹൻ അടക്കമുള്ള കൗൺസിലർമാർക്കുമെതിരെയാണ് ഈ വിഷയത്തിൽ അഴിമതി ആരോപണമുയർന്നത്. ജില്ലയിലെ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ തളിപ്പറമ്പ് നഗരസഭയിൽ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹം തീവ്രമായിരിക്കുകയാണ്. ലീഗിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് കോട്ടയുടെ നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ഇപ്പോൾ ലീഗ് വൃത്തങ്ങളിൽ നിന്നുയർന്നിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ചർച്ച നടന്നെങ്കിലും പരാജയപ്പെട്ടു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഡി ജനാർദ്ദനൻ, എ ഡി സാബൂസ് എന്നിവരെയാണ് ചർച്ചയ്ക്കായി നിയോഗിച്ചത്. പാർട്ടിയുമായി ഉടക്കി നിൽക്കുന്ന മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ സി സി ശ്രീധരൻ, അഡ്വക്കേറ്റ് സക്കറിയ കായക്കൂൽ, പട്ടുവം രവി എന്നിവരുമായി ഡി ജനാർദ്ദനൻ ചർച്ച നടത്തി. നിങ്ങൾ പാർട്ടിയിൽ സജീവമായതിനു ശേഷം ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് ഇവരോട് പറഞ്ഞത്. എന്നാൽ ഇതിന് വിമത വിഭാഗം തയ്യാറായില്ല. ചർച്ചയിൽ തീരുമാനമുണ്ടാക്കാത്തതിനെ തുടർന്ന് മുൻ തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് സി സി ശ്രീധരന്റെ വീട്ടിൽ വിമത വിഭാഗം യോഗം ചേർന്നു. നഗരസഭ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ, നഗരസഭാ കൗൺസിലർ സി പി മനോജ്, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ പട്ടുവം രവി, അഡ്വക്കേറ്റ് സക്കറിയ കായക്കൂൽ തുടങ്ങി ഇരുപത്തിമൂന്ന് പേർ യോഗത്തിൽ പങ്കെടുത്തു. കടുത്ത മത്സരം നടക്കുന്ന നഗരസഭയിലെ ആറ് സീറ്റുകളിൽ മത്സരിക്കാൻ ഇവർ തീരുമാനിച്ചു. കാക്കഞ്ചാൽ, നേതാജി, തൃച്ചംബരം, പാലക്കുളങ്ങര, പാളയാട്, പൂക്കോത്തൂരു എന്നീ വാർഡുകളിലാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്.
പ്രാദേശികമായോ ജില്ലാ തലത്തിലോ പരിഹരിക്കാവുന്ന പ്രശ്നമല്ല നിലവിൽ തളിപ്പറമ്പിലെ കോൺഗ്രസിലുള്ളത്. തളിപ്പറമ്പിലെ Congress പ്രവർത്തകർക്ക് ഏറെ വൈകാരിക ബന്ധമുള്ള കെ സുധാകരൻ നേരിട്ടിടപെട്ടാലേ പ്രശ്നം പരിഹരിക്കാനാവൂ എന്ന നിലയിലാണ്. അതേസമയം വിമതരോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന കർശന നിലപാടാണ് തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിക്കുള്ളത്. ദേശീയപാതയിലെ ഭൂമി വിട്ടുകൊടുത്തതുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിക്കാതെ ഒരു ചർച്ചയും വേണ്ടെന്ന നിലപാടാണ് മണ്ഡലം Congress നേതൃത്വം കൈക്കൊണ്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പ് നഗരസഭയിലെ ഭരണം പിടികൂടാനായാൽ അത് സി പി എമ്മിന് വലിയ നേട്ടമാകും. കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പ്രതീക്ഷയോടെയാണ് സി പി എം നോക്കിക്കാണുന്നത്. നഗരഭരണ തുടർച്ചയിൽ കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥികൾ വന്നാൽ അത് എൽ ഡി എഫിന് വൻ നേട്ടമുണ്ടാക്കും. വിമത വിഭാഗത്തെ ഒന്നോ രണ്ടോ വാർഡുകളിൽ എൽ ഡി എഫ് സഹായിക്കുകയും ചെയ്താൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയുണ്ടാകും. മാടായി കോളേജ് നിയമന വിവാദം കോൺഗ്രസിൽ കീറാമുട്ടിയായി തുടരുകയാണ്. ജില്ലയിൽ സി പി എമ്മിനോട് പോരാടാൻ ശക്തിയുള്ള കേന്ദ്രങ്ങളായ പയ്യന്നൂരിലെ ചില കേന്ദ്രങ്ങൾ, പഴയങ്ങാടി, മാടായി, കുഞ്ഞിമംഗലം പ്രദേശങ്ങളിൽ വലിയൊരു വിഭാഗം പ്രവർത്തകർ നിസ്സഹകരണത്തിലാണ്. എം കെ രാഘവൻ എം പിയുടെ ബന്ധുവായ സി പി എം പ്രവർത്തകന് ഓഫീസ് അറ്റൻഡറായി നിയമനം നൽകിയതാണ് കോൺഗ്രസിൽ പ്രതിഷേധമുയർത്തുന്നത്. വിഷയത്തിൽ രാഘവനെ പിന്തുണയ്ക്കുന്ന കോളേജ് ഡയറക്ടർമാരെയും പ്രതിഷേധിച്ച നേതാക്കളെയും പാർട്ടി സസ്പെൻഡ് ചെയ്തെങ്കിലും തിരിച്ചെടുത്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കെ പി സി സി നിയോഗിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം പ്രവർത്തകർ വീണ്ടും പ്രതിഷേധ രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിഷേധം ശക്തമാക്കാൻ ഉടൻ പ്രവർത്തക കൺവെൻഷൻ വിളിക്കാനാണ് തീരുമാനം. മാടായി കോളേജ് നിയമന വിവാദം കുറച്ചു കാലത്തേക്ക് അടങ്ങിയെങ്കിലും കഴിഞ്ഞ പതിമൂന്നിന് കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി യോഗം കയ്യാങ്കളിയിലെത്തിയിരുന്നു. എം കെ രാഘവൻ എം പിയെ മാടായി കോളേജിൽ തടയുകയും വീട്ടിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തുകയും ചെയ്തവരാണ് യോഗം അലങ്കോലമാക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതൃത്വം വിഭാവനം ചെയ്യുന്ന പദ്ധതികളൊന്നും ഇവിടെ നടക്കുന്നില്ല. ഡി സി സി നേതൃത്വം പൂർണ്ണമായും നിസ്സഹായരാണ്. കെ പി സി സി നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലുണ്ടായാലേ ഇനി പ്രശ്നപരിഹാരം സാധ്യമാകൂ എന്നാണ് അണികൾ പറയുന്നത്.